ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
मैं न दूंगा इसको, ये ऐलान है मेरा। ये देश मेरी जान है, ईमान है मेरा। है आन बान शान, ये अभिमान है मेरा। है आन बान शान, ये अभिमान है मेरा।
ഓപ്പറേഷൻ സിന്ദൂറിൽ സൈനികർക്ക് ആദരവ് പ്രകടിപ്പിച്ച് kendramanthri sureshgopiയുടെ നേതൃത്വത്തിൽ തൃശൂർ നഗരത്തിൽ തിരംഗ യാത്ര നടത്തി. സ്വരാജ് റൗണ്ടിൽ നടുവിലാലിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. BJP Thrissur city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ്, നേതാക്കളായ ശോഭാ സുരേന്ദ്രൻ, അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, നാഗേഷ് ഉൾപ്പെടെയുള്ള നേതാക്കളും പ്രവർത്തകരും തിരംഗയാത്രയിൽ അണിനിരന്നു. പ്രധാനമന്ത്രിക്കും സൈനികർക്കും അഭിവാദ്യം അർപ്പിച്ച പ്ലക്കാർഡുകളും ദേശീയ പതാകകളും ഏന്തിയായിരുന്നു യാത്ര. മധുരം വിളമ്പിയും സൈനികർക്ക് അഭിവാദ്യം അർപ്പിച്ചുമാണ് യാത്ര സമാപിച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഭീകരവാദത്തിന് നൽകിയ താക്കീതാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു.
ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന എല്ലാ തരത്തിലുള്ള തീവ്രവാദങ്ങൾക്കും ഭീകരവാദങ്ങൾക്കുമുള്ള ശക്തമായ താക്കീത് നൽകിയ മുഹൂർത്തത്തിന് നൽകുന്ന ഒരു ട്രിബ്യൂട്ടാണ് ഇന്ന് തിരംഗ യാത്രയിലൂടെ ഇവിടെ തൃശ്ശൂരിൻ്റെ തെരുവീഥികളിലല്ല, തെരുവിൽ എത്തിയവരുടെയല്ല, ഇതിനെക്കുറിച്ച് അറിയുന്നവരുടെ എല്ലാം ഹൃദയത്തിലേക്കാണ് ഈ തിരംഗ യാത്ര ഒഴുകി ഒഴുകി കയറിയിരിക്കുന്നത് എന്ന് അഭിമാനത്തോടെ ഈ സ്വാഭിമാൻ യാത്രയിൽ പങ്കെടുത്തുകൊണ്ട് കൃതാർത്ഥനായി എന്ന് മാത്രം അറിയിക്കുന്നു. പങ്കെടുത്ത എല്ലാ